നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. 1600 രൂപ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. രാജ്യത്ത് വയോജന കമ്മീഷൻ രൂപീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആ വയോജനങ്ങൾക്കായിട്ടുള്ള നിരവധി സഹായങ്ങൾ, ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള നീതി ഉറപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വയോജന കമ്മീഷനിലൂടെ ലഭിക്കുക. രാജ്യത്ത് തന്നെ ആദ്യമായി രൂപീകരിക്കപ്പെട്ട വയോജന കമ്മീഷനിലൂടെ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu വ്യക്തമാക്കി. കമ്മീഷൻ പ്രവർത്തനം ആരംഭിക്കുന്നതിലൂടെ വയോജനങ്ങളെ സംരക്ഷിക്കുക എന്ന സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും ഉത്തരവാദിത്തം ഉറപ്പാക്കുകയാണ്. സംസ്ഥാന വയോജന കമ്മീഷൻ സ്ഥാനമേൽക്കൽ ചടങ്ങ് സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സമൂഹത്തിൽ വയോജനങ്ങളുടെ എണ്ണത്തിൽ വൻ വർധനവ് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അവരുടെ ആവശ്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. 2030 ആവുമ്പോഴേക്കും കേരളത്തിലെ മൊത്തം ജനസംഖ്യയുടെ കാൽഭാഗം മുതിർന്നവരായിരിക്കും. വയോജനങ്ങളുടെ ക്ഷേമവും അവകാശവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ നൽകാനും വയോജനങ്ങളുടെ പുനരധിവാസത്തിന് സഹായങ്ങൾ ലഭ്യമാക്കാനുമാണ് കമ്മീഷനിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. അവഗണനയും ചൂഷണവും അനാഥത്വവും അടക്കമുള്ള വയോജനങ്ങളുടെ ജീവിതം സംബന്ധിച്ച് വരുന്ന ആശങ്കകൾ അഭിസംബോധന ചെയ്യാൻ കമ്മീഷനിലൂടെ കഴിയുമെന്ന് മന്ത്രി വ്യക്തമാക്കി. വീടിന്റെ ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോകുന്ന വയോജനങ്ങളുടെ സങ്കടങ്ങൾ തിരിച്ചറിഞ്ഞ് അവർക്ക് പരിഹാരം കാണാനും ശാക്തീകരണത്തിനായുള്ള പദ്ധതികൾ നിർദ്ദേശിക്കാനും അവരുടെ കഴിവുകൾ സമൂഹത്തിനായി ഉപയോഗിക്കാനും ഉത്തരവാദിത്തമുള്ള ഒരു സംവിധാനമായാണ് വയോജന കമ്മീഷനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. വയോജന കമ്മീഷൻ ചെയർപേഴ്സണും അംഗങ്ങളായ മറ്റ് വ്യക്തിത്വങ്ങളും സമാന മേഖലയിൽ മുൻപ് പ്രവർത്തിച്ച് മികച്ച അനുഭവ സമ്പത്തുള്ളവരാണെന്ന് പറഞ്ഞ മന്ത്രി ചുമതല ഏറ്റെടുത്ത കമ്മീഷനെ ആശംസിച്ചു. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, രാജ്യത്ത് 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എല്ലാ അംഗങ്ങളും തന്നെ അംഗമാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആയുഷ്മാൻ ഭാരതിനെ സംസ്ഥാന സർക്കാരിൻ്റെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ലയിപ്പിച്ചാണ് നടപ്പാക്കുന്നത്. സംസ്ഥാനം 1000 കോടി രൂപ ചെലവഴിക്കുമ്പോൾ 151 കോടി രൂപയാണ് കേന്ദ്രം അനുവദിക്കുക. 70 വയസ്സിൽ കൂടുതലുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ ആനുകൂല്യങ്ങൾ ലഭ്യമാകും. അർഹരായവർക്ക് പ്രത്യേക കാർഡ് വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആനുകൂല്യത്തിനായി എല്ലാവരും തന്നെ ഈ ഒരു പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. നിരവധി ആളുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പദ്ധതിയിൽ അംഗമാകുവാൻ പ്രത്യേകമായി തന്നെ ഉള്ള ഒരു കരുതൽ കാണിക്കണം. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിക്കും എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
നിലവിൽ ഇപ്പോൾ ഈ ഒരു സെപ്റ്റംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ 3200 രൂപയാണ് ഇപ്പോൾ വിതരണം നടക്കുന്നത്. നിലവിൽ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക കൈമാറിയിട്ടുണ്ട്. കൈകളിൽ ലഭിക്കുന്ന ആളുകൾക്കും ഈ ഒരു തുക ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ടായിരിക്കും. തടസ്സം നേരിട്ടിട്ടുള്ള ആളുകൾ നിങ്ങളുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അത് പരിഹരിക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ നിർബന്ധമായും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. മസ്റ്ററിംഗ് ചെയ്യാത്ത ഗുണഭോക്താക്കൾക്ക് വരും മാസങ്ങളിലെ പെൻഷൻ ലഭിക്കുന്നതല്ല. പിന്നീട് നിങ്ങൾ എന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അതിനുശേഷമുള്ള പെൻഷനായിരിക്കും ലഭിച്ചു തുടങ്ങുക. സർക്കാരിന്റെ ജനപിന്തുണ വർദ്ധിപ്പിക്കുവാനുള്ള നടപടിയുമായി സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ക്ഷേമ പെൻഷൻ വർദ്ധിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള ആസൂത്രണ രേഖ ധനവകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപായി 100 രൂപ വർദ്ധിപ്പിച്ച് 1700 രൂപ ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക വർദ്ധിപ്പിച്ചേക്കാൻ സാധ്യതയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും ഒരു 100 രൂപയുടെ വർധനവ് ഉണ്ടാവുക. നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു DA കൂടി നൽകുവാനുള്ള ആലോചനയുമുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അത് വലിയ അനുകൂല നിലപാടുണ്ടാക്കാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് സർക്കാരിന്റെ ഒരു വിലയിരുത്തൽ. 2500 രൂപയിലേക്ക് എത്തിക്കുമെന്നാണ് സർക്കാരിന്റെ, അതായത് LDF സർക്കാരിന്റെ പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധനവിന് സാധ്യമല്ല എന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു വിഭാഗം ഗുണഭോക്താക്കൾക്ക് 1000 രൂപ കൂടി ലഭിക്കുന്നുണ്ട്. അതായത് പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കാണ് 1000 രൂപ ഒരു ഉത്സവ ബത്ത എന്ന രീതിയിൽ ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. പെൻഷനോടൊപ്പം തന്നെ ഈ ഒരു 1000 രൂപ കൂടി ലഭിക്കുമ്പോൾ 4200 രൂപയാണ് ഒരു ഗുണഭോക്താവിന് ഈ ഒരു ഓണത്തിന് മുൻപായി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാകുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനി.